Watching K B F C is like a Netflix series. You always have to wait for the next season. ഇരുപത്തൊൻപത് crosses with ten percentage accuracy. ഇതാണ് Kerala Blasters versus F C Goa മാച്ചിൻ്റെ ഒരു ക്വിക്ക് സമ്മറി. ഇത് ഈ ഒരു മാച്ചിൻ്റെ മാത്രം സമ്മറി ഒന്നല്ല, ഈ ഒരു സീസണിൽ നമ്മുടെ ക്രോസിംഗ് അക്യൂറസി ആയാലും സെറ്റ് പീസിന്റെ കാര്യത്തിൽ നമ്മൾ എത്രത്തോളം എഫക്റ്റീവ് ആണ്, ഇതൊക്കെ നോക്കുമ്പോൾ തന്നെ അറിയാം എന്തുകൊണ്ടാണ് Kerala Blasters ഇപ്പോഴും ഒരു മിഡ് ടേബിൾ ക്ലബ്ബായി നിൽക്കുന്നത് എന്ന്. I mean I mean mid table club എന്നൊന്നും പറഞ്ഞാൽ പോരാ, പത്താം സ്ഥാനത്ത് എന്തോ എത്തിയിട്ടുണ്ട് ഈ ഒരു തോൽവിക്ക് ശേഷം. K B F C versus F C Goa, നമ്മൾ ഒരു ഗോളിന് തോറ്റു. മാച്ച് കഴിഞ്ഞപ്പോൾ രണ്ട് കാര്യങ്ങളാണ് മെയിൻ ഇഷ്യൂ. ഒന്ന്, വീണ്ടും ഗൈസ് നമ്മൾ കൺസീഡ് ചെയ്ത ആ ഒരു ഗോള്, വൈ ബട്ട് why? ഇതിപ്പോ എത്രാമത്തെ തവണയാണ് നമ്മൾ ഒരാവശ്യമില്ലാതെ ഇങ്ങനത്തെ ഗോൾ കൺസീഡ് ചെയ്യുന്നുണ്ട്? സച്ചിൻ ആയാലും സോംകുമാർ ആയാലും ഇങ്ങനെ നമ്മൾ കൺസീഡ് ചെയ്ത ഗോൾസ് മാത്രം വെച്ചിട്ട് തന്നെ നമുക്കൊരു ഒൻപത് പോയിന്റിന്റെ അടുത്ത് ഇപ്പൊ ഇപ്പൊ നഷ്ടമായിട്ടുണ്ടാവും. എത്ര മാച്ചസിലാണെന്നറിയോ? ഈ ഒരു മാച്ച് തന്നെ നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു ഡ്രോ ഒക്കെ കിട്ടാനുള്ള ചാൻസസ് ഉണ്ടായിരുന്നു. എക്സ്പെഷ്യലി ഗോവ അത്ര വലിയ കളിയൊന്നും കളിച്ചില്ല, ബട്ട് അവരുടെ ഡിഫെൻഡിങ്, അവരതിന് വേണ്ടിയിട്ട് എടുത്ത എഫേർട്ട്, ആ ഒരു വൺ ഗോൾ ലീഡിൽ പിടിച്ചു നിൽക്കാൻ അവരെടുത്ത എഫേർട്ട് ഭയങ്കരമായിരുന്നു. നമുക്ക് കുഴപ്പമില്ലാത്ത ചാൻസസ് കിട്ടിയിട്ടുണ്ട്, എന്നാലും നമ്മൾ അതിന് മാത്രമൊന്നും ചെയ്തിട്ടില്ല. ചാൻസസിന്റെ കാര്യം പറയുമ്പോഴാ തൊണ്ണൂറ്റി ആറാമത്തെ മിനിറ്റ് എന്തോ ആയിട്ടുണ്ട്. ഓരോ പ്ലെയറും മരിക്കാനായിക്കണിട്ടോ. എക്സ്പെഷ്യലി ലൂണ, ആള് അത്രയും കഷ്ടപ്പെട്ട് ഹെഡ് ചെയ്ത ആ ഒരു ബോൾ സന്ദീപിന്റെ മുന്നിൽ ഇട്ടുകൊടുത്തത് ആ ഒരു ഷോട്ട് കാണാനല്ല. സന്ദീപ് ഈ കേക്കുണ്ടോ? Luna didn't die for that man. ആ ഒരു ഷോട്ട് കാണാനല്ല, ആൾ അത്രയും ഇടങ്ങാറായി. യാ ഒന്ന് തല പൊക്കി ലെഫ്റ്റ് സൈഡൊക്കെ ഒന്ന് നോക്കിയെങ്കിൽ നമ്മുടെ രണ്ട് പ്ലേയേഴ്സ് അവിടെ ഉണ്ടായിരുന്നു, ഒന്ന് വെച്ചെടുത്താൽ മതി. ഈ സീസണിൽ തന്നെ ലൂണയുടെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ്. ആള് മരിച്ച് കളിക്കണ്ടേനു. ഓക്കെ, മരിച്ച് കളിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ സീസണിലും അതിന് മുന്നത്തെ സീസണിലൊക്കെ കണ്ട് ശീലിച്ചിട്ടുള്ള ആ ഒരു ലൂണയുടെ ഗ്ലിംസസ് ആയിരുന്നു. നോവ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, ബട്ട് യാ എല്ലാ മാച്ചിലും ആളെന്നെ ഗോൾ അടിക്കണം എന്നൊന്നും പറഞ്ഞാൽ നടക്കാൻ പോണില്ല. ഓരൊക്കെ പതിനൊന്ന് ക്രോസ് ഒക്കെ വെച്ചിട്ടാണ് ഒരു മാച്ചിൽ ചെയ്യുന്നുണ്ട്, പാവങ്ങൾ. ഗോവയുടെ ഭാഗത്തുനിന്ന് എക്സ്പെഷ്യലി അവരുടെ ഡിഫൻസ് ആൻഡ് കാൾ മഗിയോ ഒക്കെ ഈ മിസ്റ്റേക്ക് വരുത്താതെ കളിച്ചാൽ തന്നെ മതി ഒരു ടീമിന് ജയിക്കാൻ. ജിങ്കനും ബോറിസിംഗ് ഒക്കെ ആവശ്യമില്ലാത്ത കുറെ പണിയെടുക്കുന്നുണ്ട്, ഓന് ഡിഫെൻഡ് ചെയ്താൽ മാത്രം പോരാ. ക്ണാപ്പൻ. നമ്മൾ തോറ്റതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും പറയാനില്ല, ബട്ട് ഒരു ശരിക്കുള്ള റീസൺ ഉണ്ട് കേട്ടോ. നിങ്ങൾ ഞാനാണ് ജിങ്സ്, ഞാൻ കളി കാണുന്നോണ്ടാണ് കെ ബി എഫ് സി തോൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. ബട്ട് ഒരു ശരിക്കുള്ള ജിങ്സ് സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്നു. തലേ ദിവസം തന്നെ വന്ന് കൊച്ചിയിൽ വന്ന ഒരു ജിങ്സ് ഉണ്ട് അവിടെ, ഫിയാഗോ. ആൾ കാരണമാണ് നമ്മൾ തോറ്റത്. ആൾക്ക് പണ്ടെന്നെ എച്ച് എസ് വിനെ ജിങ്സ് ചെയ്തൊരു ശീലമുള്ളതാ, പല ക്ലബിനെയും ജിങ്സ് ചെയ്ത് ശീലമുണ്ട് ആൾക്ക്. മിക്കവാറും അതാവും റീസൺ. അല്ലെങ്കിൽ നമ്മൾ ചെന്നൈനേരും ജയിച്ച് ഗോവനേരും തോൽക്കേണ്ട ഒരു ആവശ്യമില്ല. കുറെ ആൾക്കാർക്ക് കോൺഫിഡൻസ് ഇല്ലെങ്കിലും എല്ലാവരും ഫിയാഗോനെ കുറ്റം പറയണം. ഇന്ന ഒഴിവാക്കി വിട്ടാളി. അപ്പോൾ ശരി, ബൈ. ഇനി ജയിക്കുമ്പോൾ കാണാം.